താമരശ്ശേരി ഷിബിലി കൊലക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി യാസിറിനെതിരെ കൊലക്കുറ്റം ചുമത്തിയാണ് താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. 24 ബിഗ് ബ്രേക്കിംഗ് ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, എന്തൊക്കെയാണ് കുറ്റപത്രത്തിൽ പറയുന്നത്?
വിജയകുമാർ, നാടിനെ നടുക്കിയ ഒരു ലഹരി കൊലപാതകമായിരുന്നു ഈ ഷിബിലി കൊലപാതകം. സ്വന്തം ഭർത്താവ് ലഹരിക്കടിമയായി ഭാര്യയെ കൊലപ്പെടുത്തി, മാത്രവുമല്ല അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് BNSലെ 103(1), അതായത് അത് കൊലക്കുറ്റമാണ്, പഴയ 302 കുറ്റം, അതായത് IPCയിലെ 302 വകുപ്പ്. ഇത് കൂടാതെ തന്നെ BNSലെ 101(1) അതിന്റെ ഉപവകുപ്പ് 1ഉം, അതായത് വധശ്രമ കുറ്റം കൂടി ചുമത്തിയിരിക്കുന്നു. അത് ബാപ്പയെയും ഉമ്മയെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ്. ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ SHO A Sayuj കുമാറാണ്. കുറ്റപത്രത്തിന് 600 പേജാണുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കുറ്റപത്രത്തിൽ തെളിവുകൾ അനവധിയുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറഞ്ഞാൽ ഇതിലെ ഈ കൊല നടത്തുന്നതിന് സാക്ഷികൾ അനവധിയുണ്ട് എന്നുള്ളതാണ്. അതിൽ സാക്ഷികളുടെ വിശദാംശത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ സാക്ഷികളുടെ വിശദാംശത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ നേരിട്ടുള്ള കേസിലെ സാക്ഷികൾ 82 പേരാണ്. അതായത് നിരവധി ഘട്ടങ്ങളിൽ ഈ കൊലപാതകത്തിന്റെ സാക്ഷികളായി 82 പേരുണ്ട് എന്നുള്ളതാണ്. ഡോക്യുമെന്റ് എവിഡൻസ് ഈ കേസിൽ രേഖകളായി 76 എണ്ണമുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ എവിഡൻസ്, മെറ്റീരിയൽ ഒബ്ജക്റ്റുകളായി ഈ കേസിൽ 36 എണ്ണമുണ്ട്. ഇത് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത് മാർച്ച് മാസം 18-ാം തീയതിയാണ്. വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം നടക്കുന്നത്. വസ്ത്രം ഉൾപ്പെടെ കത്തിച്ചു കളയുന്ന രീതിയിലായിരുന്നു ഈ ഷിബിലിയുടെ കൊലപാതകം നടക്കുന്നത്. വളരെ ആസൂത്രിതമായി ലഹരിക്കടിമയായ ഭർത്താവ് യാസിർ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ വിശദമായി പോലീസ് പറയുന്നത്. വിജയകുമാർ.
ദീപക്, അതിനു മുമ്പും അതിനുശേഷവും നടന്ന മറ്റു ചില കൊലപാതകങ്ങളിൽ യാസിറിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുകയും ഒക്കെ ചെയ്തത് പിന്നീട് വാർത്തയായതാണ്. അപ്പോൾ ഇതിലൊരു ആ മട്ടിലൊരു ഗൂഢാലോചന ഈ ലഹരി സംഘങ്ങൾക്കിടെ നടന്നിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും പരാമർശം കുറ്റപത്രത്തിലുണ്ടോ?
അത്തരം വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. കോടതിയിൽ സമർപ്പിച്ച് കോടതി അതിന്റെ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അതൊരു പബ്ലിക് ഡോക്യുമെൻ്റ് ആവുകയുള്ളൂ. പക്ഷേ എന്നാൽ ഈ കൊലപാതകം ആസൂത്രിതമാണ്, അതിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആസൂത്രിത സ്വഭാവത്തിൽ സ്വന്തം ഭാര്യയെ ലഹരിക്കടിമയായ യാസിർ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല ഈ കത്തി വാങ്ങിച്ചതുൾപ്പെടെ അതിന്റെ CCTV ദൃശ്യങ്ങൾ 24 ആയിരുന്നു അന്ന് പുറത്തുവിട്ടത്. ആ രണ്ട് കത്തി കൊലപാതകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ആ കത്തി കടയിൽ പോയി വാങ്ങിച്ചതുൾപ്പെടെയുള്ള മെറ്റീരിയൽ എവിഡൻസും അതുപോലെ ഡിജിറ്റൽ എവിഡൻസും ഈ കേസിൽ അന്വേഷണ സംഘം താമരശ്ശേരി DYSP സുഷീറിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഈ കേസിന്റെ അന്വേഷണം. അവിടുത്തെ IP SHO Sayuj കുമാറാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. ഈ കേസിനെതിരെ തുടക്കം മുതൽ നിരവധി വിവാദങ്ങളും ഉണ്ടായിരുന്നു. ഈ കേസിന്റെ തുടക്കത്തിലെ പരാതി പരിഗണിച്ചില്ല എന്നുള്ളതിന്റെ പേരിൽ മറ്റൊരു അന്വേഷണമൊക്കെ നടക്കുന്നതിനിടയിലാണ് ഈ കുറ്റപത്രം സമയബന്ധിതമായി ഇപ്പോൾ കോടതിയിൽ, അതായത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
യെസ്, അതെ അതെ,
വിജയകുമാർ.
യെസ്, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.